തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം ആളുകളും ബി പി എല്ലോ A I Y A A Y വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് എ എ വൈ എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്ന് കേരളം ഔട്ടാവാൻ പോവാണ്. ഇപ്പൊ ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതോടുകൂടി സംഭവിക്കുന്ന പ്രശ്നം, ഇനി എ വൈ വഴി കേന്ദ്രം നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ കൂടി ഇതാ ഈ പാവപ്പെട്ടവർക്കില്ലാതെയാകും.
ഈ തൊണ്ണൂ തൊണ്ണൂറ്റിയേഴ് ശതമാനം എന്ന് പറഞ്ഞത് പഞ്ചായത്തിലാണോ അതോ സൽഗ്രാമങ്ങളിലാണോ?
ഈ
ഈ
അല്ല, മൊത്തം സദ്ഗ്രാമങ്ങളിലെ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനവും പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ നമ്മൾ ഈ പറഞ്ഞ രണ്ടായിരത്തി മുന്നൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് സദ്ഗ്രാമങ്ങളിലെ പഠന റിപ്പോർട്ടിലാണ്.
പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ സൽഗ്രാമങ്ങളിൽ.
രണ്ടാമത്തെ കാര്യം, എൺപത്തി അഞ്ച് ശതമാനം വീടുകൾ അവരുടെ ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് ഇരുന്നൂറ് മുന്നൂറ് രൂപയിൽ താഴെയാണ്. എൺപത്തി അഞ്ച് ശതമാനം ആളുകളുടെ ശരാശരി വരുമാനം മുന്നൂറ് രൂപയിൽ താഴെയാണ്. പത്ത് ശതമാനം ആളുകൾ ഇരുന്നൂറ് രൂപയിൽ താഴെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന അതിദരിദ്രർ എന്ന് പറയുന്നതിന്റെ കാറ്റഗറിയിൽ ഗവൺമെന്റ് പറയുന്നത് ഇരുന്നൂറ് രൂപ ദിവസ വരുമാനത്തിൽ താഴെയുള്ളവരെല്ലാം അതിദരിദ്രരാണ്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഈ പത്ത് ശതമാനം ഞങ്ങൾ സർവേ ചെയ്ത സ്ഥലങ്ങളിലെ പത്ത് ശതമാനം
Jam Joom Hypermarket, exceeding expectations.
നിലയേക്കാൾ സദ്ഗ്രാമങ്ങളിലെ ദരിദ്രരായിട്ടുള്ള പട്ടികജാതി വിഭാഗങ്ങൾ വളരെ കടുത്ത പ്രശ്നം അഭിമുഖീകരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗവൺമെന്റിന്റെ ദളിത് വിഭാഗത്തോടുള്ള സമീപനം കൂടി ഈ പഠനം ബോധ്യപ്പെടുത്തുകയാണ്. ദളിത് കുടുംബങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഈ പത്തു വർഷത്തിനിടയിൽ ഒന്നും ചെയ്യാത്ത ഒരു സർക്കാരാണെന്ന് ഈ ഡാറ്റകൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാനിവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു എം എൽ എ ആണ്. ആ നിലയിൽ ഞങ്ങളെടുത്ത സർവേയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഡ്രോപ്പ് ഔട്ടിനെ കുറിച്ചുള്ള ഒരു പഠനം. വിദ്യാഭ്യാസ രംഗത്ത് പത്താം ക്ലാസ് കഴിഞ്ഞും പ്ലസ് ടു കഴിഞ്ഞും കൊഴിഞ്ഞു പോകുന്ന കുട്ടികളുടെ നമ്പർ ഞങ്ങളെ ഭയപ്പെടുത്തുന്നതാണ്. ഞങ്ങളുടെ മക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ അൻപത്തി ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം വീടുകളിലും ഡ്രോപ്പ് ഔട്ട് ഉണ്ട്. ആ ഡ്രോപ്പ് ഔട്ടിന്റെ കാറ്റഗറി നാല് മുതൽ പതിനെട്ട് വരെ വയസ്സുള്ള കുട്ടികളാണ്. അവരൊക്കെ കൊഴിഞ്ഞു പോവുകയാണ്, ആരും പഠനം പൂർത്തിയാക്കുന്നില്ല. ഏത് ഗവൺമെന്റാണ് ഈ പറയുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്താണ്? ഇടതുപക്ഷ സർക്കാരിന്റെ മുൻഗണന എന്താണ്? ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം കുട്ടികൾ മാത്രമേ ഹയർ സെക്കൻഡറിയിലേക്ക് എത്തുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം കുട്ടികളും എസ് എസ് എൽ സി കഴിഞ്ഞ് ഡ്രോപ്പ് ഔട്ട് ആവുന്ന ഒരു നാട്ടിലാണ്, എസ് സി വിഭാഗത്തിന്റെ സദ്ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. സാമ്പത്തിക പ്രയാസം കാരണം അവർക്ക് ഡിജിറ്റൽ സൗകര്യമില്ല, മാർഗനിർദ്ദേശങ്ങളുടെ അഭാവം, ഇതൊക്കെ വലിയ പ്രശ്നം.
ഭൂരിഭാഗവും പഴയതോ താൽക്കാലികമായി പൊളിഞ്ഞതോ ആണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നിങ്ങൾ നോക്കണം, താമസയോഗ്യമാണെന്ന് സർട്ടിഫൈ ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളും സൗകര്യങ്ങളില്ലാത്ത വീടുകളാണ്. തൊണ്ണൂറ്റിനാല് ശതമാനം വീടുകൾക്ക് ശൗചാലയം ഉള്ളതായി കണ്ടെത്തിയെങ്കിലും പല സ്ഥലത്തും ശൗചാലയത്തിൽ വെള്ളമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. നമ്മുടെ സി സദ്ഗ്രാമങ്ങളിൽ വീടുകളുടെ ഗുണനിലവാരം പിന്നെ പറയേണ്ടതില്ല. അകത്തുള്ള റോഡുകളുടെയും മറ്റു പരിമിതികളൊക്കെ സ്വാഭാവികമായിട്ടും അത് വേറെ കിടക്കുന്നു. താഴെക്കോട് അതുപോലെ തന്നെ മേലാറ്റൂര് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ ഭവന ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലാണ്. ഈ രണ്ട് പഞ്ചായത്തും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പക്ഷെ ഞാൻ എൽ ഡി എഫ് ഭരണസമിതിയെ കുറ്റപ്പെടുത്താനല്ല ഞാൻ ഇത് പറയുന്നത്. ഏത് ഭരണസമിതിയാണെങ്കിലും അവർക്ക് ചെയ്യണമെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു പോളിസി ഉണ്ടാവണം. ഇവിടെ പരാജയപ്പെടുത്തുന്നത് പരാജയപ്പെടുന്നത് സംസ്ഥാന സർക്കാരിന്റെ പോളിസിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് നമ്മൾ തിരുവനന്തപുരത്ത് മൈക്ക് കെട്ടി പറയേണ്ട ഒരു മൈതാന പ്രസംഗമല്ല. അത് പോളിസി കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഭരണപരമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ ഈ ഗവൺമെന്റ് നൂറ് ശതമാനം പരാജയപ്പെട്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ക്ഷേമ ഇൻഡെക്സ്, നമ്മളിപ്പോ വെൽബീയിങ് ഇൻഡെക്സ് നമ്മൾ എടുക്കാറുണ്ട്. വെൽബീയിങ് ഇൻഡെക്സിൽ ക്ഷേമ സ്കോർ എന്ന് പറയുന്നത് വളരെ കുറവാണ്, മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം മാത്രമാണ്. ഇത്തരത്തിൽ നമ്മുടെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റാണ്, ഒരു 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 സ്റ്റേറ്റ് ഓഫ് ലൈഫാണ്, ഒരു ഒരു സന്ദർഭമാണ്. ഇപ്പോ ഒരു പ്രകൃതി ദുരന്തം പെട്ടെന്നുണ്ടായി, ആ നാട് മുഴുവൻ ഒലിച്ചുപോയി. അപ്പൊ അവിടെ എല്ലാവരും പരമദരിദ്രരാവൂലേ? അപ്പൊ പരമദരിദ്രരെ ഒരു നാട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് ഹിറ്റ്ലർ ചെയ്ത പോലെയുള്ള ഒരു പണിയാണ്. ഹിറ്റ്ലർ ചെയ്ത പണി എന്താണ്? അംഗവൈകല്യമുള്ള ആളുകൾ ഇനി ജർമ്മനിയിലില്ല എന്ന് തീരുമാനിച്ചു. അപ്പൊ മൂപ്പർ എന്ത് ചെയ്തു? അംഗവൈകല്യമുള്ള മുഴുവൻ ആളുകളെയും അയാളെ കൊന്നൊടുക്കി. ഇതുപോലെയാണോ പിണറായി അതിദരിദ്രരെ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളത് ആശങ്കയോടെ കാണുകയാണ്. നരേന്ദ്രമോദി പണ്ട് വേറൊരു കാര്യം ചെയ്തിരുന്നു. നമ്മുടെ നാട്ടിലൊരു വിദേശ പ്രതിനിധികൾ വന്നപ്പോ ഈ നാട് ദാരിദ്ര്യമില്ലാതാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ ചേരികളുടെ ഒക്കെ മുമ്പിൽ വലിയ മതിൽ കെട്ടിയിരുന്നു. പിണറായി വിജയൻ ഇപ്പോ ഈ എസ് സി വിഭാഗത്തിന്റെ ഗ്രാമങ്ങൾക്ക് മുമ്പിൽ മതിൽ കെട്ടിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.